ബഹുമാനപ്പെട്ട കാസർഗോഡ് എംപി രാജ്മോഹൻ ഉണ്ണിത്താൻ 24/1/2024-ന് നടത്തുമെന്ന് പറയപ്പെടുന്ന ഉപവാസ സമരം അപഹാസ്യമാണ്. ചെറുപുഴ പഞ്ചായത്തിലെ നിലവിലുള്ള ഭരണസമിതി അധികാരത്തിൽ വന്ന ശേഷം നിരവധി വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തുവരുന്നു. അത് ബഹുമാനപ്പെട്ട Kerala ഗവൺമെന്റിന്റെയും ജനപ്രതിനിധികളുടെയും സഹായത്തോടെയാണ്. എന്നാൽ ബഹുമാനപ്പെട്ട എംപിയുടെ ഭാഗത്തു നിന്നും നാളിതുവരെ ചെറുപുഴ പഞ്ചായത്തിലെ ജനങ്ങൾക്കും പഞ്ചായത്തിനും യാതൊരു പിന്തുണയും ലഭിച്ചിട്ടില്ല. കഴിഞ്ഞ 5 വർഷം എംപി ആയിരുന്ന ബഹുമാനപ്പെട്ട രാജ്മോഹൻ ഉണ്ണിത്താൻ പഞ്ചായത്ത് പരിധിയിൽ നടപ്പിലാക്കിയ വികസനം അദ്ദേഹം വിശദീകരിക്കാൻ തയ്യാറാക്കണം. ആകെ ലഭ്യമാക്കിയത് കോലുവള്ളിയിലെയും ഇടവരമ്പിലെയും 2 ഹൈമാസ്റ്റ് ലൈറ്റുകളാണ്. അതിൽ കോലുവള്ളിയുടേത് എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും സ്ഥാപിച്ച ഹൈമാസ്റ്റ് ലൈറ്റിന്റെ സമീപത്ത് നിർബന്ധപൂർവം സ്ഥാപിച്ചതാണ്. ഇത്തരം ഇടുങ്ങിയ സങ്കുചിത രാഷ്ട്രീയ താൽപര്യമാണ് എംപിയെ നയിക്കുന്നത്. പഞ്ചായത്ത് ഭരണസമിതിയും പൊതുപ്രവർത്തകരും നിരവധി ആവശ്യങ്ങൾ എംപി മുമ്പാകെ ഉന്നയിച്ചിട്ടും നയാ പൈസ ലഭ്യമാക്കാൻ തയ്യാറാകാതെ ചെറുപുഴ പഞ്ചായത്തിലെ ജനങ്ങളെ നിരന്തരം അവഗണിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് മുന്നിലെത്തിയപ്പോൾ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനായാണ് ഇത്തരം സമരവുമായി ബഹുമാനപ്പെട്ട എംപി രംഗത്ത് വരുന്നത്. ചെറുപുഴ പഞ്ചായത്തിലെ ഭരണസമിതി മുഴുവൻ PWD റോഡുകളിലും 19 വാർഡുകളിലെ ഓരോ പ്രധാനപ്പെട്ട റോഡുകളിലും വഴിവിളക്ക് സ്ഥാപിക്കുന്നതിനു വേണ്ടി 1.25 കോടി രൂപയോളം മാറ്റിവെച്ച് സ്ട്രീറ്റ് മെയിൻ നിർമ്മാണവും വഴിവിളക്ക് സ്ഥാപിക്കലും പൂർത്തിയാക്കി വരികയാണ്. ഇക്കാര്യം ഭരണസമിതിയിലെ എല്ലാ അംഗങ്ങൾക്കും ബോധ്യമുള്ളതിനാലാണ് പുതുതായി വൻ സാമ്പത്തിക ബാധ്യതയുള്ള ഉയരവിളക്കുകൾ ആരുടെ ഭാഗത്തു നിന്ന് ലഭിച്ചാലും ഇപ്പോൾ സ്വീകരിക്കേണ്ടതില്ലെന്ന് ഐക്യകണ്ഠേന തീരുമാനിച്ചത്. ഈ സാഹചര്യം ഉൾക്കൊണ്ടുകൊണ്ട് ഇത്തരം സമരത്തിൽ നിന്ന് ബഹുമാനപ്പെട്ട എംപി പിന്മാറണമെന്ന് അഭ്യർത്ഥിക്കുന്നു.